ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അമേയ തേജസ്വിയായ രഘുനന്ദനൻ സരസ്വതി യാമത്തിൽ ഉണർന്നു. ക്ഷീണിച്ച് ഗാഢനിദ്രയിലാണ്ടുകിടക്കുന്ന പൗരന്മാരെ കടാക്ഷിച്ച് അനുജനോട് പറഞ്ഞു: ലക്ഷ്മണ, നമ്മോടുള്ള സ്നേഹത്താൽ സ്വഗൃഹങ്ങളെയും ബന്ധുക്കളെയും വെടിഞ്ഞ് ഈ മരങ്ങളുടെ ചുവട്ടിൽ ഉറങ്ങുന്ന ഇവരെ നോക്കൂ. നമ്മെ പിന്തിരിപ്പിക്കുവാൻ ഒരുങ്ങിയ ഇവർ വേണ്ടി വന്നാൽ പ്രാണനെ കൂടി ഉപേക്ഷിച്ചേക്കും. എന്നാലും അവരുടെ ദൃഢനിശ്ചയത്തെ മാറ്റുകയില്ല. അതുകൊണ്ട് ഇവർ ഉണരുന്നതിന് മുമ്പ് ആപത്തില്ലാത്ത മറ്റൊരിടത്തേക്ക് നമുക്കെത്തണം. എന്നെ ഏറ്റവുമധികം സ്നേഹിക്കുന്ന ഇവർ ഇനിയൊരു രാത്രി കൂടി മരച്ചുവട്ടിൽ ഇത്തരത്തിൽ കിടന്ന് ഉറങ്ങുവാൻ ഇടവരുത്തരുത്. പ്രജകൾക്ക് തന്നാലാകും വിധം ദുഃഖം അകറ്റുകയാണ് ഒരു രാജപുത്രൻ ചെയ്യേണ്ടത്, ഉണ്ടാക്കുക അല്ലല്ലോ. ധർമ്മം തന്നെ ഒരു രൂപമെടുത്ത് നിൽക്കുന്നത് പോലെ അചിന്ത്യ തേജസ്സാർന്നു നിൽക്കുന്ന അഗ്രജനോട്, മഹാപ്രഭോ, എല്ലാം അറിയുന്ന അവിടുത്തെ കൽപ്പന പോലെ വേഗത്തിൽ തേരിൽ ഏറിയാലും. ദാശരഥി സുമന്ത്രരെ നോക്കി ആജ്ഞാപിച്ചു: സുധാ, രഥത്തെ വേഗത്തിൽ ഒരുക്കൂ, ഞാൻ കാട്ടിലേക്ക് പോകുന്നു. ഉത്തരക്ഷണത്തിൽ പൂട്ടിയ തേരോടുകൂടി സൂതനെത്തി തൊഴുത്, പ്രഭോ, അവിടുന്ന് അരുളിയതുപോലെ തേരിതാ തയ്യാറായി. സീതാദേവിയോടും ലക്ഷ്മണകുമാരനോടും ഒന്നിച്ച് അവിടുന്ന് എഴുന്നള്ളിയാലും. സാധനങ്ങളെല്ലാം കയറ്റി രഘുവംശനായകൻ സഹധർമ്മിണിയോടും സഹജനോടുമൊന്നിച്ച് തേരിലേറി. ചുഴികളോടുകൂടിയ തമസാ നദി കടന്ന് കാഴ്ചയിൽ ഭയാജനകമാണെങ്കിലും അഖണ്ഡവും അഭയപ്രദവും മംഗളവുമായ മഹാമാർഗത്തിലെത്തിയ യുവരാജാവ് പ്രജകൾ തെറ്റിദ്ധരിക്കുവാൻ വേണ്ടി സൂതനോട് പറഞ്ഞു: സൂത, തേരിനെ വളരെ വേഗത്തിൽ വടക്കോട്ട് ഓട്ടിച്ച് തിരിച്ചു കൊണ്ടുപോരൂ. പ്രജകളാരും അറിയരുത്. ആജ്ഞയനുസരിച്ച് സാരഥി മടങ്ങി വന്നു. ദശരഥനന്ദനന്മാർ സീതാദേവിയുമൊത്ത് രഥത്തിലേറി തപോ വനാഭിമുഖമായി യാത്ര തിരിച്ചു. ആ സന്ദർഭത്തിൽ ഉത്തമങ്ങളായ ശകുനങ്ങളാണ് മുന്നിൽ നിരന്നത്. ഉദ്ദിഷ്ട സ്ഥലത്തിലേക്ക് തേർ പാഞ്ഞു. പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ പൗരന്മാർ ഉണർന്നെഴുന്നേറ്റു. ശ്രീരാമചന്ദ്രനെ കാണാതെ ദുഃഖപ്രഹരമേറ്റ അവരുടെ ഹൃദയങ്ങൾ നിശ്ചേഷ്ടങ്ങളായി. അല്പം കഴിഞ്ഞ് അശ്രുപ്രവാഹത്തോടുകൂടി അങ്ങിങ്ങ് അലഞ്ഞു നടന്ന അവർക്ക് ആ ആനന്ദസ്വരൂപിയുടെ പൊടി പോലും കാണാൻ കഴിഞ്ഞില്ല. പരിശുദ്ധ മനസ്സോടുകൂടിയ പ്രജകൾ വ്യസനത്താൽ വാടിയ വദനത്തോടെ പലതും പറയുവാൻ തുടങ്ങി. അയ്യോ, കഷ്ടാൽ കഷ്ടതരമാണ് വന്നു ചേർന്നത്. നമ്മുടെ ഹൃദയം നിദ്രാദേവി കട്ടെടുത്തതുകൊണ്ടല്ലേ മഹാബാഹുവായ കുമാരനെ കാണാതായത്.
ധാർമ്മിക വരേണ്യനായ കാകുത്സ്ഥൻ ഭക്തന്മാരെ ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് എങ്ങനെ എഴുന്നള്ളി? അച്ഛൻ മക്കളെ എന്ന പോലെ നമ്മളെ അതിവാത്സല്യത്തോടെ സംരക്ഷിച്ചിരുന്ന ജ്യേഷ്ഠപുത്രൻ രഘുരാമൻ കാട്ടിലേക്ക് എങ്ങനെ എഴുന്നള്ളി? ദേവനെ വിട്ടുപിരിഞ്ഞ നമുക്കിനി മരണമാണ് ഉത്തമമായിട്ടുള്ളത്. ശ്രീരാമനെ കൂടാതെ ജീവിതം നമുക്ക് എന്തിനാണ്? ഈ കിടക്കുന്ന ഉണങ്ങിയ മരത്തടികൾ കൊണ്ട് ചിത കൂട്ടി ജ്വലിപ്പിച്ച് അതിൽ ചാടുകയോ കുമാരനെ അന്വേഷിച്ചന്വേഷിച്ച് മരണം വരിക്കുകയോ ഏതാണ് നല്ലത്? ശ്രീരാമനെ കാട്ടിൽ പോയാക്കി എന്നിങ്ങനെ അയോധ്യയിൽ ചെന്ന് പറയുവാൻ സാധിക്കുമോ? കുമാരനില്ലാതെ നമ്മളെ മാത്രം കണ്ടാൽ ആബാലവൃന്ദം ജനങ്ങളും ദുഃഖിച്ചു വലയും. ജിതാത്മാവായ വീര രഘുവരനന്ദനോടുമൊത്ത് വസിച്ച നമ്മൾ മാത്രം മടങ്ങിച്ചെന്ന് എങ്ങനെ നാടുകാണും? കുട്ടികൾ വേർപെട്ട പശുക്കളെ പോലെ അവർ മുക്തകണ്ഠം വിലപിച്ചു. രഥം പോയ അടയാളം നോക്കി കുറെ നടന്നു. വഴി കാണാതെ പിന്തിരിച്ചു. ഇനി നാം എന്തു ചെയ്യും? ദൈവം തന്നെ നമ്മെ വഞ്ചിച്ചു. മനസ്സ് വാടിക്കരിഞ്ഞ പ്രജകൾ സജ്ജനസേവിതമായ അയോധ്യയിലേക്ക് എത്തി. നഗരത്തിൽ കണ്ണീർ വർഷിച്ചുകൊണ്ട് പ്രവേശിച്ച പൗരന്മാർ പരസ്പരം പറഞ്ഞു: സർപ്പങ്ങളെ മുഴുവൻ ഗരുഡൻ അപഹരിച്ച് നിഷ്പ്രഭമാക്കിയ നദീക്കയം പോലെ, ചന്ദ്രനില്ലാത്ത ആകാശം പോലെ, വെള്ളമില്ലാത്ത സമുദ്രം പോലെ ശ്രീരാമചന്ദ്രനില്ലാത്ത അയോധ്യാനഗരിയാകെ ഒളികെട്ട് കഴിഞ്ഞു. ദാശരഥി വേർപെട്ടുപോയിട്ട് ദിവസങ്ങളായില്ല, ഒന്നു മാത്രമേ കഴിഞ്ഞുള്ളൂ. പക്ഷെ അസഹ്യ ദുഃഖത്താൽ പ്രാകൃതരൂപികളായി തീർന്ന പ്രജകൾ തമ്മിൽ തമ്മിൽ കണ്ടാൽ അറിയാത്ത മട്ടിലായി തീർന്നിരുന്നു. ഇങ്ങനെ അഴലാഴിയിൽ മുങ്ങിപ്പൊങ്ങി കണ്ണീർ വർഷിച്ച് മരണത്തിന് തന്നെ കൊതിച്ച് തമസാ നദീതീരത്തിൽ നിന്ന് മടങ്ങിയെത്തിയ നാഗരികർ ധൈര്യമെല്ലാം പോയി കണ്ടകപ്രാണരായിട്ടാണ് സ്വഗൃഹങ്ങളിൽ കയറിയത്. ഏറ്റവും ധൈര്യശാലികൾ ആയിരുന്നവർ ശ്രീരാമനെ കാണാതെ എത്തിയത് പ്രാണൻ പോയ മട്ടിലായിരുന്നു. ഭാര്യപുത്രന്മാരോടൊന്നിച്ചായി കരച്ചിൽ. ഉത്സാഹമോ സന്തോഷമോ ഒരാൾക്കുമില്ല. കച്ചവടക്കാർ അങ്ങാടികൾ തുറന്നതേയില്ല. നഷ്ടത്താൽ വിഷാദമോ അതിലാപത്താൽ സന്തോഷമോ കൂടി ആർക്കും ഉണ്ടായില്ല. ഗൃഹനായികമാർ ഭർത്താവിനും ആത്മജന്മാർക്കും ഭക്ഷണം തയ്യാറാക്കിയില്ല. സീമന്തപുത്രന്മാർ സമീപത്തിൽ വന്നാൽ കൂടി മാതാപിതാക്കന്മാർ ശ്രദ്ധിച്ചിരുന്നില്ല. ഗൃഹനാഥന്മാർ വന്നുചേർന്ന ഭവനങ്ങളിൽ മാത്രം ഉത്തമ ധർമ്മപത്നിമാർ ദീനദീനമാണെങ്കിലും ദാരുണവാക്കുകളാൽ കാരവടി കൊണ്ട് ആനയെ എന്ന പോലെ അടിക്കുകയാണുണ്ടായത്. കഷ്ടം, എന്തിനാണ് വീട്? ഭാര്യയും പുത്രനും ധനവും എന്തിന്? ശ്രീരാമകുമാരനെ കാണാതെ സുഖം എന്തെവിടെ? ഈ ലോകത്തിൽ ആകെ ഒരേ ഒരു പുണ്യവാൻ മാത്രമാണുള്ളത്, സുമിത്രാദേവിയുടെ ഓമന മകൻ ശ്രീ ലക്ഷ്മണകുമാരൻ. സീതാസമേതനായ രഘുവരനെ അനുഗമിച്ച് വനവാസക്കാലത്തിലും ശുശ്രൂഷിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചുവല്ലോ. നിർമ്മല ജലപൂരിതങ്ങളായ കാട്ടാറുകൾ, താമരപ്പൂ നിറഞ്ഞ സരസുകൾ ഇവ കാകുത്സ്ഥൻ സ്നാനം ചെയ്യുന്നതിനാൽ പുണ്യതീർത്ഥങ്ങളായി മാറും. പ്രകൃതിസുന്ദരമായ അരണ്യങ്ങൾ, തീരങ്ങളിൽ ചളി നിറഞ്ഞ നദികൾ, അംബരചുംബികളായ വൻമലകളുടെ സാനുക്കൾ എല്ലാമെല്ലാം മഹാപുണ്യം ചെയ്തവയാണ്. അവിടങ്ങളിൽ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശം ഏൽക്കുമല്ലോ. അതിവിശിഷ്ടാതിഥി വരുമ്പോൾ എന്ന പോലെ അവയെല്ലാം കൗസല്യാനന്ദനനെ അറിവിക്കും. മനോഹര കുസുമനിരകൾ അണിഞ്ഞ് ഉത്തമ പൂങ്കുലകൾ വഹിച്ച് വണ്ടിണ്ട സ്വനത്താൽ സ്വാഗതമോതി ഹർഷത്താൽ തല കുലുക്കിക്കൊണ്ട് മാമരങ്ങൾ തന്തിരുവടിയുടെ മുന്നിൽ നിൽക്കും. ഉത്തമങ്ങളും രമ്യങ്ങളുമായ കുസുമങ്ങളെ അകാലത്തുകൂടി പർവ്വതങ്ങൾ അത്യാദരപൂർവം പ്രദർശിപ്പിക്കും. അച്ചസ്ഫടിക തുല്യമായ ജലം നദികളിലും ചോലകളിലും അദ്രിരാജാക്കന്മാർ ഒഴുക്കി ആപാദപത്മങ്ങളെ കഴുകും. അചലങ്ങളിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന തരുകൾ നമ്മുടെ രാജകുമാരനെ രമിപ്പിക്കും. എവിടെയാണോ ശ്രീരാമദേവൻ വാണരുളുന്നത് അവിടെ ഭയമോ ന്യൂനതയോ വരികയില്ല. അതിശൂരനും മഹാബാഹുവുമാണ് ദശരഥ നന്ദനൻ. അവിടുത്തെ തൃപ്പാദങ്ങൾ മാത്രമേ നമുക്ക് താങ്ങും തണലും ആയിട്ടുള്ളൂ. ആ പുണ്യപുരുഷൻ ദൂരത്തു വസിക്കുമ്പോൾ നമ്മുടെ സുഖവും ദൂരത്താണ്. മഹാത്മാക്കളിൽ മഹാത്മാവായ സ്വാമിയുടെ തൃപ്പാദം മാത്രമേ സുഖദായകമായിട്ടുള്ളൂ. തണലേകുന്നതും മറ്റൊന്നല്ല, അവിടുന്ന് മാത്രമാണ് ഈയുള്ളവർക്ക് ഈശ്വരനും അവലംബവും ഗതിയും. നമുക്ക് കാട്ടിലേക്ക് പോവുക. ശ്രീരാമചന്ദ്രനെ നിങ്ങൾക്കും സീതാദേവിയെ ഞങ്ങൾക്കും ശുശ്രൂഷിക്കാം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.